ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേക്കൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേക്കൂസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഓൺലൈനിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തതൊക്കെ. അപ്പോൾ വൈകുന്നേരം അതിൻ്റെ അതിൻ്റെ സെലിബ്രേഷനൊക്കെ നമ്മൾ തീരുമാനിച്ചത് കേട്ടോ. അപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ട കേക്ക് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതാണ് കേക്ക് ഞാൻ ഓർഡർ ചെയ്തതെന്നുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് കുറച്ച് ഗോൾഡിൻ്റെ എന്താ ഓർണമെൻറ്റ്സ് കുറച്ച് ചേഞ്ച് ചെയ്തെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒറ്റപ്പാലത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ മേക്കൂസ് ആണെങ്കിൽ വീട്ടുകാരുടെ കൂടെ കല്യാണത്തിന് പോയി. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്തുള്ള കവിത ജ്വല്ലേഴ്സിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പാദസരം ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് പാദസരം ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എനിക്ക് കുറേ മോഡൽസ് ഞാൻ നോക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ മോഡൽസാണ് ഞാൻ നോക്കിയെന്നുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽസൊക്കെയാണ് ഞാൻ അവിടെ നോക്കിയത്. അപ്പം ഞാൻ കുറച്ച് ഈട് നിൽക്കുന്ന ടൈപ്പാണ് നോക്കിയത്. കാരണം എനിക്ക് പാദസരം ഇടാൻ ഒരുപാട് ഇഷ്ടമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നാശമാകുമ്പോൾ നമുക്ക് മേക്കിംഗ് ചാർജ് ഒരുപാടാവുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം ഈട് നിൽക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ലാസ്റ്റ് നോക്കിയപ്പം ഇതിട്ട് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ഇതന്നെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റഡ് അടിക്കണം എന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡും കുറേ ആയിട്ട് പറയുന്നു, എൻ്റെ ബർത്ത്ഡേയുടെ ടൈമേ പറഞ്ഞ ടൈമിലേ പറഞ്ഞതാണ് സെക്കൻഡ് സ്റ്റഡ് ഒരെണ്ണം കൂടെ അടിച്ചോ, നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്നിട്ട് നോക്കട്ടെ നോക്കട്ടെ പിന്നെ ആവും പിന്നെ ആവുമെന്ന് വിചാരിച്ച് ലേറ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജ്വല്ലറിയിൽ വന്ന സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഇനിയിപ്പം എന്തായാലും ഒരു സ്റ്റഡും കൂടെ അടിക്കാം എന്നുള്ളത്. അങ്ങനെ സ്റ്റഡൊക്കെ അടി അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. നല്ല വേദന എന്ന് പറഞ്ഞാൽ അടിക്കുന്ന ഒരു ടൈമിൽ മാത്രം നമുക്ക് ഭയങ്കര ഒരു പെയിൻ ഫീൽ ചെയ്യും. പിന്നെ അത് കഴിയുമ്പോൾ മാറും. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ വേദനയൊക്കെ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് മുകളിലോട്ടാണ് കേട്ടോ സ്റ്റഡ് അടിച്ചത്. അപ്പം എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താഴെ മൂന്നെണ്ണം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മോ കുറച്ച് മുകളിലോട്ടായിട്ട് അടിക്കാന്നുള്ളത്. അങ്ങനെ രണ്ട് കാതിലും അടിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാതിൽ അടിച്ചിട്ട് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. അങ്ങനെ അടുത്ത കാതിലും അടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പെയിനൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് അടിക്കുന്നൊരു സമയത്തൊരു നമ്മൾ പറയില്ലേ ഒരു കടന്നൽ കുത്തിയൊരു പെയിൻ ഉണ്ടെങ്കിൽ പിന്നെ കുറേ കഴിയും തോറും അതിങ്ങനെ കൂടിക്കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അതിന് പറ്റിയ ഒരു കമ്മൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഇത്തിരി മുകളിലോട്ടാണല്ലോ, അപ്പോൾ അതിന് പറ്റിയ കമ്മൽ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കി കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേനും എനിക്കൊരു മയിലിനെ ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ നോക്കി. പിന്നെ അതിനകത്തുനിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മയിലായിരുന്നു. പക്ഷെ മുകളിലായ കാരണം തന്നെ, മുകളിലായതുകൊണ്ടല്ല വേറെ എവിടെയാണെങ്കിലും ഇതും ഇങ്ങനെ കുറച്ചിങ്ങനെ കുത്തി വലിക്കുന്ന ടൈപ്പൊക്കെ ആയ കാരണം എവിടെയെങ്കിലുമൊക്കെ വലിച്ചിട്ട് ബുദ്ധിമുട്ടാവുമോ എന്ന് തോന്നിയിട്ട് ഞാൻ അവസാനം അതും സെലക്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ കൂടെ ഒരു റിങ്ങും സെലക്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ലാസ്റ്റിൽ നോക്കിയിട്ട് എന്താ ചെയ്യാം വേണ്ട വെച്ചാൽ ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് അതിനകത്ത് നോക്കിയിട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടുത്തെ ഈ കവിത ഒറ്റപ്പാലത്തുള്ളത്. അപ്പം അല്ലൂട്ടനെ ആണെങ്കിൽ നമ്മൾ അവിടെ കൊണ്ട് കെടുത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ നമ്മളൊക്കെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി.
അപ്പോൾ വീട്ടിലോട്ട് ചെന്നിട്ട് നമ്മൾ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നുമില്ല, കാരണം നമ്മൾ ഫാമിലി മാത്രമേ ഉള്ളൂ. പിന്നെ മേക്കൂസിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ബലൂണും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ റിലേറ്റീവ് തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടിയിട്ട് ഈ കേക്ക് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയാണ് കേട്ടോ കേക്ക് വന്നത്. അപ്പം നമ്മുടെ സെറ്റിങ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും കേക്ക് കൊണ്ട് തന്നു കേട്ടോ. അപ്പം ഇതാ അല്ലും മേക്കും ഇതാ റെഡിയായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോയിട്ട് ഞാൻ ആർക്കും ഇഷ്ടമായില്ല സത്യം പറഞ്ഞാൽ. ഈ ഡ്രസ്സ് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് എടുത്തത്. പിന്നെ നമുക്ക് ഒരുപാട് ടൈമും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് നമ്മൾ തിരിച്ചു പോകാനുള്ള ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തൽക്കാലം ഒരെണ്ണം ഞാൻ അങ്ങനെ എടുക്കുക ചെയ്തത്. പക്ഷെ വന്ന് കണ്ടപ്പോഴത്തേനും എല്ലാവരും പറഞ്ഞു ഇത് കുറച്ച് വലുപ്പം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കളറ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ അവളുടെ ഡ്രസ്സിൻ്റെത്. അങ്ങനെ പിന്നെ ഒരു തൊപ്പിയും ഒക്കെ വാങ്ങി. പിന്നെ അവൾ അവൾക്ക് ഭയങ്കര അവൾ കേക്ക് കണ്ടപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടമായിട്ട്. അവൾക്ക് മാഷ the bear ഭയങ്കര ഇഷ്ടമാണ്. കാർട്ടൂണ് ആ ഒരു കാർട്ടൂൺ എപ്പോഴും കാണുന്നതാണ്. അപ്പോൾ എന്നോട് ഞാൻ ഇങ്ങനെ കേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവൾ കണ്ടു. അപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു എനിക്ക് മാഷാ the bear cake മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനത് പറഞ്ഞിട്ട് അത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അല്ലൂട്ടൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് ഇവളെന്താ ചെയ്യുന്നതെന്നൊക്കെ. പിന്നെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷന് എന്താ പറയുക, അവളുടെ ഇമ്മമ്മയും പിന്നെ ദാദിമ്മയും ഇപ്പപ്പയും ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ രണ്ട് കുട്ടികളും അവിടുത്തെ താത്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. താത്ത പിന്നെ മുഖം കാണിക്കാൻ മടിയായതോ മടിയായതുകൊണ്ട് പിന്നെ പുറത്തോട്ടൊന്നും വന്നില്ല. പിന്നെ അവിടുത്തെ പേരക്കുട്ടിയാണ് കേട്ടോ ഇപ്പാൻ്റെ മടിയിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് മേക്കൂസിനൊരു കഷ്ണം കൊടുത്ത് പിന്നെ എല്ലാവർക്കും നമ്മൾ കേക്കൊക്കെ കൊടുത്തു. അപ്പം അല്ലുട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അവൻ എന്താ സംഭവം എന്നൊന്നും അറിയുന്നില്ല. പക്ഷേ ഈ പാട്ടൊക്കെ കേട്ട് കൈയൊക്കെ അടിക്കുന്ന കണ്ടപ്പോഴത്തേനും ഭയങ്കര എന്താ പറയുക ഭയങ്കര ചിരിയൊക്കെ ആയിട്ട് അവൻ അവനങ്ങനെ വികൃതിയും കാര്യങ്ങളൊന്നും കാണിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഹാപ്പി തന്നെയായിരുന്നു. നമ്മൾ ജ്വല്ലറി പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുക കാര്യങ്ങളൊന്നുമില്ല. വിശന്നോ അല്ലെങ്കിൽ അത്രയും ഉറക്കം വന്നാൽ മാത്രമാണ് അവനൊന്ന് കരയുകയോ പിടിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും മേക്കുനതാ കേക്കൊക്കെ കൊടുത്തു. മേക്ക് ഭയങ്കര ഹാപ്പിയായി. മേക്ക് എപ്പോഴും പറയും അവളുടെ ബർത്ത്ഡേ ഇതേപോലെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. കാരണം അവൾക്ക് അറിയില്ല, അവൾക്ക് ഓർമ്മയില്ലല്ലോ. നമ്മൾ ഓരോ ബർത്ത്ഡേയും കഴിയുമ്പോൾ കുട്ടികൾക്കത് ഓർമ്മയില്ല അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇത് അവളുടെ മാമി കൊടുത്ത പുതിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പം മാമി കൊടുത്ത ഡ്രസ്സും ഇട്ടിട്ട് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് അങ്ങനെ നിർത്തി. അങ്ങനെ ഇത് കുറച്ച് ഫോട്ടോസാണ് നമ്മൾ ആ സമയത്ത് എടുത്തത്. അങ്ങനെ എൻ്റെ വീഡിയോ അവസാനിച്ചു. Thanks for watching.